Friends, good morning. അപ്പോൾ ഇന്ന് നമ്മളൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സെയിൽ വീഡിയോ ആണ്. സെയിലിൽ നല്ല പ്ലാന്റുകളാണ് നമ്മൾ ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒരു സർപ്രൈസും കൂടിയുണ്ട്. അതറിയണം എന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കോംബോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനൊരു അടിപൊളി കോംബോ എന്ന് പറഞ്ഞു. അടിപൊളി കോംബോ തന്നെയാണ്. കാരണം 9 പ്ലാന്റ് അടങ്ങിയിരിക്കുന്ന ഒരു കോംബോ ഓഫറാണ് നമ്മൾ തരുന്നത്. അതിലേതൊക്കെ പ്ലാന്റുകളാണെന്നുള്ളത് കാണിക്കാം. ഈ ഒരു പ്ലാന്റാണ് ഫസ്റ്റ് വൺ. ഇതൊരു ഫേൺ വെറൈറ്റിയാണ്. നല്ല കേളിംഗ് ആയിട്ടുള്ള ഗ്രീൻ ലീഫുള്ള ഒരു ഫേണിൻ്റെ വെറൈറ്റിയാണ്. ഇതാണ് ഫസ്റ്റ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് ഈ ബ്ലൂ ക്ലസ്റ്റർ വൈൻ്റെ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ബ്ലൂ കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിട്ട് ക്ലൈംബ് ചെയ്ത് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ സൈസ് അപ്പോൾ ഇതൊക്കെയാണ് സൈസ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഫയർ ക്രാക്കറിൻ്റെ പ്ലാന്റാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ളതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ വലുതായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഫയർ ക്രാക്കറിൻ്റെ പ്ലാന്റാണ് അടുത്തതായി. അടുത്ത കോംബോയിൽ ഉൾപ്പെട്ട പ്ലാന്റ് എന്നറിയപ്പെടുന്നത് ഹോയയുടെ പ്ലാന്റാണ്. ഹോയയുടെ 3 ടൈപ്പ് പ്ലാന്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു വൈറ്റ് കളറിലെ ഹോയയുടെ പ്ലാന്റാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള പ്ലാന്റാണ്. ഇതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു റെഡ് കളറിലെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇതും ഈ ഒരു കോംബോയിൽ ഈ 3 വെറൈറ്റിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതും നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല നാരോ ആയിട്ടുള്ള ലീഫ് ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ തരുന്നത്. ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതും നന്നായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു പ്ലാന്റും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കോംബോ മേടിക്കുന്നവർക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. ആ സർപ്രൈസ് ഇതാണ്. ആ കോംബോ മേടിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ 2 ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ചെടി ഈ ഒരു അരേലിയയുടെ പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ മേടിക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്നറിയപ്പെടുന്നത് ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു പെൻഡാസിൻ്റെ പ്ലാന്റും നമ്മൾ ഈ ഒരു കോംബോ മേടിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പം ഈ പെൻഡാസും ഈ ഒരു അരേലിയ പ്ലാന്റുമാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റുകൾ കേട്ടോ. പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോംബോയിൽ ഉൾപ്പെട്ട പ്ലാന്റുകളെല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വലിപ്പം ഒക്കെയുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പം ഈ കോംബോ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോംബോയുടെ പ്രൈസ് എന്നറിയപ്പെടുന്നത് 580 രൂപയാണ്. CC ഉൾപ്പെടെ 580 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.